സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യത്തെ മത്സരമാണ്. അറുപത്തഞ്ച് വയസ്സായി. കഴിഞ്ഞ മുപ്പത് വർഷമായി മത്സരിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സാധിച്ചില്ല. എന്റെ പ്രകടന പത്രികയിലെ ഒന്നാമത്തെ ഇനം കർഷകരെ നില മെച്ചപ്പെടുത്തും. കൂടുതൽ പറയുന്നില്ല. ഒരു കർഷകന്റെ കൈ കൈവശ അവകാശ ഭൂമി ഈ ഇന്ത്യ രാജ്യത്ത് ഏത് പ്രദേശത്ത് പോയാലും ബാങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കുടുംബാംഗങ്ങൾക്ക് അഞ്ചു ലക്ഷം വരെ ആ ജാമ്യത്തിൽ കടമെടുക്കാം. തരും, പോകാൻ തരും, കുറച്ചുകൂടി നോക്കിയിട്ട്. ഇന്നിപ്പോ നമ്മള് ഉദ്യോഗസ്ഥരുടെ പുറകെ നടക്കണം. രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. ആ ചീഞ്ഞു നാറിയ സമ്പ്രദായം ഞാൻ അവസാനിപ്പിക്കും. അതിനായി കേന്ദ്ര ഗവൺമെന്റിനോട് നിയമനിർമ്മാണം നടത്താൻ സ്വകാര്യ ബില്ല് ഞാൻ സ്വന്തമായി എഴുതി തയ്യാറാക്കി അവതരിപ്പിക്കും, ആരുടെയും സഹായമില്ലാതെ. ഞാൻ കർഷകനാണ്. രണ്ടാമത്തെ നമ്മളെ മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടിയുള്ള ക്ഷേമ പദ്ധതി. പഞ്ഞകാലങ്ങളിൽ പട്ടിണി കിടക്കുന്ന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ഒരു മുപ്പതിനായിരം രൂപ വീതം ഓരോ മാസവും അവർക്ക് ഒരു ഫണ്ട് പ്രത്യേകം നീക്കിവെച്ച് കൊടുക്കാൻ പാർലമെന്റിൽ ശക്തമായി ആവശ്യപ്പെടും. പണം ഇഷ്ടം പോലെയുണ്ട് രാജ്യത്തിൽ. ഇതുപോലുള്ള നാല് ജനതയെ തീറ്റിപ്പോറ്റേണ്ട പണം ഡൽഹിയിലുണ്ട്, കൊള്ളയടിക്കുകയാണ്. മൂന്നാമത്തേത് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി ആയിരം കോടി രൂപയുടെ ഒരു ആ ഫണ്ടിൽ നിന്ന് ഓരോ കുടുംബവും ആവശ്യപ്പെടുന്ന തുക അതിൽ നിന്ന് വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി അവരുടെ തന്നെ നേരത്തെ പെട്രോൾ ബങ്കുകൾ നടത്തുവാൻ പ്രധാന നഗരങ്ങളിൽ ബങ്ക് സ്ഥാപിക്കാൻ ആയിരം കോടി രൂപ ഫണ്ട് നീക്കിവെക്കാൻ പറയും. നമ്മുടെ മണ്ഡലത്തിൽ മാത്രമല്ല, ഇന്ത്യ കേരളത്തിലെ മൊത്തത്തിലുള്ള ഓട്ടോ ഡ്രൈവർമാരുടെ കഥയാണ് പറയുന്നത്. ഏകദേശം പതിനഞ്ച് ഇരുപത് ലക്ഷത്തോളം വരുന്ന ഓട്ടോ ഡ്രൈവർമാർ പട്ടിണി കിടക്കുകയാണ് ഈ വെയിലത്ത് വണ്ടിയിട്ടിട്ട്. എനിക്ക് നേരിട്ടറിയാം. മറ്റൊരു ബേക്കറി തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡ് നൽകി അവർക്കിപ്പോഴും അത്യാവശ്യ ആനുകൂല്യമുണ്ട്. തിരിച്ചറിയൽ കാർഡ് നൽകി അവർക്ക് ആവശ്യമായ ആട്ട, ഗോതമ്പ് നമ്മുടെ ഇന്ത്യയുടെ ബഫർ സ്റ്റോക്കിൽ അവിടെ ചെതലരിച്ചു പോകുന്ന എത്രയോ ഗോതമ്പും അതുപോലെ തന്നെ മൈദയും അതുപോലെ തന്നെ പഞ്ചസാരയും ഇത് റേഷൻ അടിസ്ഥാനത്തിൽ റേഷൻ ഷോപ്പ് വഴി അവർക്ക് ആവശ്യമായത് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾക്കായി ഞാൻ പരമാവധി ശ്രമിക്കും. താഴെ പറയുന്ന തൊഴിലാളി വിഭാഗങ്ങൾ പ്രതിമാസം മുപ്പതിനായിരം രൂപ വീതം സഹായ ധനം നൽകുവാൻ കേന്ദ്ര ഫണ്ട് രൂപീകരിക്കാൻ നിയമനിർമ്മാണത്തിനായി ഞാൻ സ്വകാര്യ ബില്ല് അവിടെ അവതരിപ്പിക്കും, സ്വന്തമായി എഴുതിയിട്ട്. സെക്യൂരിറ്റി ജീവനക്കാർ, കർഷക തൊഴിലാളികൾ, പാചക തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, ഹോം നേഴ്സുമാർ, മരക്കമ്പനി തൊഴിലാളികൾ, നെയ്ത്തുകാർ, പത്രജീവനക്കാർ, ദൃശ്യമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ, ഓട്ടോകമ്പനി തൊഴിലാളികൾ, പെയിന്റിംഗ് തൊഴിലാളികൾ, തെങ്ങുകയറ്റ തൊഴിലാളികൾ, കരകൗശല വിദഗ്ധർ, മരപ്പണിക്കാർ, ഇത്രയും വിഭാഗത്തിൽപ്പെടുന്നതും ഇനിയും ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാൻ കുറേയുണ്ട്. അവർക്കൊക്കെ ഓരോ മാസവും ആവശ്യമായ ജീവിതത്തിന് വേണ്ടുന്ന ഒരു ഫണ്ട്, ഒരു തുക നീക്കിവെക്കാൻ നിയമനിർമ്മാണം നടത്താൻ ഈ പാർലമെന്റിനകത്ത് ഞാൻ സ്വകാര്യ ബില്ല് സ്വന്തമായി എഴുതി അവതരിപ്പിക്കും. അത് പാസാക്കിയെടുക്കാൻ അഞ്ചു വർഷം ശ്രമിക്കും. പുതിയ ഭാരതം, പുതിയ കേരളം. കുത്തക മുതലാളിമാരുടെ ആസ്തിക്ക് പരിധി നിശ്ചയിക്കാനുള്ള ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ, Directive Principles of State Policy, അതിനനുസൃതമായി ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സാമ്പത്തിക അന്തരം അവസാനിപ്പിക്കാൻ നിയമനിർമ്മാണം കൊണ്ടുവരും. നമ്മുടെ ഒന്ന് ഫണ്ടമെന്റൽ റൈറ്റ്സും മറ്റൊന്ന് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയാണ്, നിർദ്ദേശക തത്വങ്ങൾ. ഈ സ്വാതന്ത്ര്യം കിട്ടി എഴുപത് വർഷമായിട്ടും മാറി മാറി വന്ന സർക്കാരുകൾ യാതൊന്നും ചെയ്തിട്ടില്ല. ഇടതിന്റെയും വലതിന്റെയും പിന്തുണയിൽ വി പി സിംഗ് വന്നിന് ഒന്നും ചെയ്തിട്ടില്ല. ഇടതിന്റെ പിന്തുണയോടുകൂടി മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്നു നാല് വർഷം യു പി എ ഗവൺമെന്റ്. ഞാനും അതിന് പിന്തുണ കൊടുത്തതാണ്. അവസാനം എന്റെ പാർട്ടി അതിൽ പിൻവലിച്ചു. ഞാൻ അന്നേരം സി പി എം ആയിരുന്നു. അപ്പോ ഈ സ്വകാര്യ കുത്തകരുടെ പരി നാൽപ്പത് ലക്ഷം കോടി വരെ ഈ രാജ്യത്തെ കൊള്ളയടിച്ച് കീശയിലാക്കിയ വ്യവസായ ഭീമന്മാർ ഈ രാജ്യത്തുണ്ട്. അവരെ സ്വത്ത് കണ്ടുകിട്ടും. അതിന് ഭരണഘടന ഭേദഗതി അടക്കം വരുത്തി ഞാൻ സ്വകാര്യ ബില്ല് അവതരിപ്പിച്ച് പാർലമെന്റിനകത്ത് പോരാടും. എന്റെ ഈ ഏഴ് മണ്ഡലത്തിൽ വരുന്ന മഞ്ചേശ്വരം ടു കല്യാശ്ശേരി ഇത്രയും മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, എന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. സ്വകാര്യവൽക്കരിച്ച പൊതുമേഖല വീണ്ടും പൊതുമേഖലയിലേക്ക് കൊണ്ടുവരാനായ നിയമനിർമ്മാണം നടത്തും. നവരത്നാസ് എന്നറിയപ്പെടുന്ന നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ലായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനത്തെ വീണ്ടും പൊതുമേഖലയിലേക്ക് കൊണ്ടുവരും. കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും മാറി മാറി ഭരിച്ച് പറ്റാവുന്നിടത്തോളം സ്വകാര്യവൽക്കരിച്ചു. ഇപ്പൊ ഗവൺമെന്റിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം അത് ഒരു വിധത്തിലും അനുവദിക്കില്ല. രാജ്യത്തെ എല്ലാ ഭൂമിയും ദേശസാൽക്കരിക്കും. ആവശ്യമായവർക്ക് ആ ഭൂമിയിൽ നിന്നും നിരാവകാശം നൽകി ഭൂമി കൊടുക്കും. ഇപ്പോഴാളുകൾ ഭൂമിയിൽ നിന്ന് മാറ്റിയൊഴിക്കുകയാണ്. സ്വർണം, അതുപോലെ തന്നെ ചെമ്പ്, ഇരുമ്പ്, അതുപോലെ തന്നെ പെട്രോളിയം, ഇതൊക്കെ ഭൂമിക്കടിയിൽ കിടക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ. അതൊക്കെ മണത്തറിഞ്ഞ ഈ രാജ്യത്തെ കുത്തകൾ അത് കൊള്ളയടിക്കാൻ ആദിവാസികളെ ആട്ടിയോടിക്കുന്നു. അവരെ ഭീകരവാദികളെന്നോ അല്ലെങ്കിൽ അതിവിപ്ലവകാരികളെന്നോ ആട്ടിയോടിക്കുന്നു. അവരോടൊപ്പം നിൽക്കും. കേരളത്തിലൊക്കെ അവസ്ഥയുണ്ട്. ഒമ്പതാമത്തേത്, ഇന്നത്തെ കേന്ദ്ര നിയമനിർമ്മാണ സഭയുടെ അംഗസംഖ്യ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറാക്കി മാറ്റും. അതിനുവേണ്ടി ഭരണഘടന ഭേദഗതി. കാരണം ജനസംഖ്യാനുപാതികമായി ഇത് തുടങ്ങിയ കാലത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റ് പത്തോ നാൽപ്പതോ അമ്പതോ കോടി ഉള്ളപ്പോഴും തുടങ്ങിയതാ. ഇപ്പൊ നൂറ്റമ്പത് കോടിയാണ് നമ്മുടെ ജനസംഖ്യ. അതിൽ തൊണ്ണൂറ് ശതമാനവും പട്ടിണി പാവങ്ങളാണ്. അഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ആയിരത്തി അഞ്ഞൂറ് എം പിമാരാക്കി ഉയർത്തുകയും എം പിമാരുടെ ശമ്പളം കുറക്കും കുറക്കുകയും ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഓരോ തൊഴിലും എടുക്കുന്ന നിങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ, പത്രപ്രവർത്തകരടക്കം കയർ തൊഴിലാളിയായാലും കർഷക തൊഴിലാളിയായാലും ആ വിഭാഗത്തിന് ഒരാളെ തെരഞ്ഞെടുക്കും. ആ വിഭാഗത്തിന് വേണ്ടി പ്രൊഫസറോ ഡോക്ടറോ എഞ്ചിനീയറോ ഒരിക്കലും പാർലമെന്റിൽ എത്തരുത്. അവർ മിണ്ടില്ല അവിടെ.
എന്റെ ജീവിതാനുഭവമാണ്. ദൃശ്യമാധ്യമങ്ങൾ വന്നതിന് ശേഷം, ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം, ദൂരദർശന്റെ കുത്തക അവസാനിപ്പിച്ച് പ്രസാർ ഭാരതി ബില്ല് വന്നതിന് ശേഷം ആയിരക്കണക്കിന് മാധ്യമങ്ങൾ പാർലമെന്റ് നടപടികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ നാട്ടുകാരത് കാണണം. ഒരുത്തരും പാവപ്പെട്ടവന് വേണ്ടി അവിടെ വാദിക്കാറില്ല. മുഖ്യ പ്രശ്നങ്ങളിൽ വഴിതിരിച്ചു വിടുന്ന തരംതാണ ചർച്ചകളാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഈ കഴിഞ്ഞ നാൽപ്പത് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിരന്തരം വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് നിയമനിർമ്മാണത്തിന് ആളുകൾ അധികം വേണം. നാലാൾ കൂടി ഇരുന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ല. ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഈ ജനാധിപത്യ രാജ്യത്തെ നിയമനിർമ്മാണ പ്രക്രിയയിൽ അവകാശം ഉറപ്പുവരുത്തും. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ മൂന്നിരട്ടി വർദ്ധിപ്പിച്ച് നാനൂറ്റി ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളായി മാറ്റും. അങ്ങനെ വരുമ്പോൾ ഈ കേരളത്തിലെ ഓട്ടോ തൊഴിലാളിക്കും അവർ ടാക്സി തൊഴിലാളിക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും, കർഷക തൊഴിലാളിക്കും കയർ തൊഴിലാളിക്കും ഓട്ട് കമ്പനി തൊഴിലാളിക്കും ആ തൊഴിലെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് എഴുത്തും വായനയും അറിയില്ലെങ്കിലും ഒരു എം എൽ എ ഈ കേരള നിയമസഭയ്ക്കകത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ എത്തിക്കുമെന്നുള്ള വാഗ്ദാനമാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. എനിക്കതിന്റെ ജനപിന്തുണ ഇപ്പോഴുണ്ട്. ഫ്രം കളിയിക്കാവിള ടു മഞ്ചേശ്വരം. അത് ഇലക്ഷന് ശേഷം മനസ്സിലാവും. അടുത്തത് എത്രയായി? പക്ഷേ എനിക്ക് കണ്ണോട്ടയില്ല. അനേക നദികളാൽ സമ്പന്നമായ ഈ നമ്മുടെ പാർലമെന്റിനോട് എല്ലാ നദികളിലും മധ്യഭാഗത്ത് മലയോരത്തിനും പുഴയോരത്തിനുമിടയിൽ ഇടനാട്ടിൽ മിനി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ടുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ സഹായം ഞാൻ ഒരു എം പി എന്നുള്ള നിലയിൽ ഈ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പിടിച്ചു വാങ്ങും. കാരണം സംസ്ഥാന സർക്കാർ കടത്തിലാണ്. നിത്യനിദാന ചെലവിന് പോലും പത്ത് കാശില്ലാത്ത അവസ്ഥയിലാണ് അഞ്ചു മിനിറ്റായ. ഈ ചെറുകിട ജലവൈദ്യുത പദ്ധതി എന്നുള്ളത് കഴിഞ്ഞ അമ്പത് വർഷമായി ചർച്ച ചെയ്യുന്നതാണ്. ഇപ്പൊ ആ ചർച്ചയും വിട്ടു. വൻകിടേ പറ്റൂ, എന്നാലേ മുക്കാൻ പറ്റൂ. കമ്പി സിമെന്റും ഉണ്ടെങ്കിൽ മാത്രമേ വൈദ്യുതി പ്രോജക്റ്റുകൾ ഉണ്ടാവൂ എന്ന് നിങ്ങൾ ധരിക്കണ്ട. പൂഴി ചാക്കിൽ നിറച്ച് തടയണ സൃഷ്ടിച്ചാലും ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിൽ ചെറിയ തോതിൽ എല്ലാ പ്രദേശത്തും വൈദ്യുതി ഉണ്ടാക്കാം. ആ വെള്ളം കൃഷിക്കായി ഉപയോഗിക്കാൻ ടണൽ വഴിയോ അല്ലെങ്കിൽ കനാൽ വഴിയോ ഈ കാസർഗോഡ് ജില്ലയുടെ മുഴുവൻ പ്രദേശത്ത് ഓരോ പഞ്ചായത്തിലും ആ വെള്ളം എത്തിക്കും, കൃഷിക്കാരെ സഹായിക്കാൻ. പതിമൂന്നാമത്തെ വിനോദസഞ്ചാരത്തിന് ഏറെ പ്രാധാന്യമുള്ള ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ റാണിപുരം ബേക്കലും മാത്രമല്ല, എല്ലായിടത്തും വിനോദസഞ്ചാര സാധ്യതയുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ബസ് യാത്രയില്ലാതെ ചെല്ലാനും വിനോദസഞ്ചാരത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന വിധത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടുതൽ പദ്ധതികൾ നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം തേടും. സംസ്ഥാന ഗവൺമെന്റ് നാല് ലക്ഷം കോടി കടത്തിലാണ്. അവസാനമായി പറയാനുള്ളത് പതിമൂന്നാമത്തെ കാഞ്ഞങ്ങാട് മൈസൂർ റെയിൽപാത യാഥാർത്ഥ്യമാകും. അതിലൊരു വിട്ടുവീഴ്ചയില്ല. കാരണം ഈ രാജ്യത്ത് വന്ദേ ഭാരത് അന്ന് അതുപോലുള്ള ഒരുപാട് മോഡേണൈസേഷൻ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും പാതകൾ നിർമ്മിക്കുന്നുണ്ട്. നമുക്ക് കാഞ്ഞങ്ങാട് നിന്നും മൈസൂരേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ മംഗലാപുരം വഴി ഒന്നുകിൽ പോകണം, അല്ലെങ്കിൽ ഈ വഴി ഉം, പാലക്കാട് വഴി പോണ്ടി വരും. അതുകൊണ്ട് ആ പാതയുടെ നിർമ്മാണത്തിനാവശ്യമായ എല്ലാ നടപടികളും പൂർത്തിയാക്കി അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ട് അടുത്ത ടൈമിൽ എം പി ആയി മത്സരിക്കാൻ തന്നെ ഞാൻ ആ നടപടി അഞ്ചു വർഷത്തിനുള്ളിൽ കാഞ്ഞങ്ങാട് മേപ്പയൂർ അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് മൈസൂർ പാത യാഥാർത്ഥ്യം. അവസാനമായി മണ്ഡലത്തിൽ വിമാനത്താവളം നിർമ്മിക്കാൻ ആവശ്യമായ പരിശ്രമങ്ങൾ ഞാൻ നടത്തും. മംഗലാപുരത്ത് വിമാനത്താവളം ടേബിൾ ടോപ്പ് വിമാനത്താവളമാണ്. നേരത്തെ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി രാജീവ് രാജീവ് ഗാന്ധി അവിടെ വന്ന് ഇറങ്ങിയപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ്, അദ്ദേഹം പ്രധാനമന്ത്രി ആകുന്നതിന് മുന്നേ ഞാൻ ലോകത്ത്.